മലയാളികൾക്ക് പ്രിയപ്പെട്ട നടന്മാരോടുള്ള അതേ ഇഷ്ടം തന്നെ അവരുടെയൊക്കെ തന്നെ മക്കളോടുമുണ്ടാകും. അത്തരത്തിലുള്ള ഒരു താരപുത്രനാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. അച്ഛനോടൊപ്പം ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ കാളിദാസ് ഇന്ന് മലയാളികൾക്കേറെ പ്രിയപ്പെട്ട യുവനടനാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ നിന്നും കുറച്ച് മാറി നിൽക്കുകയാണ് കാളിദാസ്. ഇപ്പോൾ അധികവും തമിഴ് സിനിമകളിലാണ് കാളിദാസ് നടനായി എത്താറുള്ളത്. ധനുഷ് രണ്ടാമതായി സംവിധാനം ചെയ്യുകയും ധനുഷ് നായകനായി എത്തുന്ന അൻപതാമത്തെ സിനിമയാണ് റായൻ. ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കാളിദാസാണ്. ധനുഷിന്റെ സഹോദരനായിട്ടാണ് കാളിദാസ് എത്തുന്നത്. ഇപ്പോഴിതാ ഈ സിനിമകളുടെയൊക്കെ തന്നെയും പ്രമോഷൻ തിരക്കുകളിലാണ് കാളിദാസ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ട്രെയിലർ പുറത്തിറങ്ങിയത്. ട്രെയിലറായി ഒരു ചിത്രമായിരുന്നു പുറത്തിറങ്ങിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ട്രെയിലർ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി സൺ ടി വിയിൽ കാളിദാസ് ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. അതിലൂടെ താരം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. സൺ മ്യൂസിക്കിന് നൽകിയ ഇന്റർവ്യൂവിലായിരുന്നു താരത്തിന്റെ ഒരു രഹസ്യം താരം ആ വേദിയിൽ വെച്ച് പുറത്തുവിട്ടത്. കാളിദാസിനെ കുറിച്ച് ആർക്കും അറിയാത്ത ഒരു രഹസ്യം വെളിപ്പെടുത്തണം എന്നായിരുന്നു അവതാരിക കാളിദാസിനോട് ആവശ്യപ്പെട്ടത്. ഉടനെ കാളിദാസിന്റെ മറുപടി ഇങ്ങനെ. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടായിരുന്നു കാളിദാസ് ഇങ്ങനെ മറുപടി നൽകിയത്. എനിക്ക് ഈറ്റ് ഡിസോർഡർ ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല. എനിക്ക് നിയന്ത്രണം കുറവാണ്. എന്നു മുതലാണ് ഇത് തിരിച്ചറിഞ്ഞത് എന്ന അവതാരകയുടെ ചോദ്യത്തിന് കാളിദാസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. എനിക്കിത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വണ്ണം വെച്ച് തുടങ്ങിയപ്പോഴാണ് ഇത് സീരിയസ് ആക്കി എടുക്കാനും തുടങ്ങിയത്. ധനുഷിന്റെ സഹോദരനായെത്തുന്ന റായൻ സിനിമയിലേക്ക് വേണ്ടിയാണ് താരം പതിനഞ്ച് കിലോ കുറച്ചത് എന്നും കാളിദാസ് വേദിയിൽ വെച്ച് തുറന്നു പറഞ്ഞു. ഈറ്റിംഗ് ഡിസോർഡർ ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ എനിക്കത് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് ചില സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. റായൻ സിനിമയ്ക്ക് വേണ്ടി ധനുഷ് സാർ വിളിച്ചപ്പോൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് കാളിദാസ് ഇത്രയും വണ്ണം വെച്ചതെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴേക്കും എൻ്റെ ഈ വണ്ണം ഞാൻ കുറച്ചിരിക്കും എന്നാണ്. പിന്നീട് നല്ല ശ്രദ്ധ കൊടുത്തു. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പരിധി വിട്ടൊന്നും കഴിക്കാറില്ല. അങ്ങനെ സിനിമ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ പതിനഞ്ച് കിലോയോളം ഞാൻ കുറയ്ക്കുകയും ചെയ്തു എന്നായിരുന്നു കാളിദാസ് തന്റെ ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലൂടെ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളാണ് പുറത്തുവരുന്നത്. കാളിദാസിന് ഗുരുതര രോഗമാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും പുറത്തുവിടുന്നത്. വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.